മതസൗഹാർദ്ദ സന്ദേശമുയർത്തി ക്രിസ്മസ് പാപ്പമാരുടെ സംഗമം പൂരനഗരിയിൽ ചെങ്കടൽ തീർത്തു. ക്രിസ്മസ് സാംസ്കാരിക ഘോഷയാത്രയായ ബോൺ നത്താലെയുടെ പത്താം പതിപ്പിൽ ചെറുതും വലുതുമായി പതിനായിരത്തിലധികം പാപ്പമാരാണ് ചെങ്കുപ്പായമണിഞ്ഞ് നൃത്തമാടിയത്. വർണ്ണ ബലൂണുകൾ വീശിയും സുവർണ ധൂളികൾ വാരിയെറിഞ്ഞും thrissur റൗണ്ടിൽ നിറഞ്ഞാടിയ പാപ്പക്കൂട്ടത്തെ മെറി ക്രിസ്മസ് ബോൺ നത്താലെ വിളികളുമായി വൻ ജനാവലിയാണ് എതിരേറ്റത്. പുതുവർഷ ആഘോഷങ്ങളുടെ ഭാഗമായി അതിരൂപതയും thrissur പൗരാവലിയും ചേർന്നൊരുക്കിയ buonnatale സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന സന്ദേശം ഒരിക്കൽ കൂടി വിളംബരം ചെയ്തു. സെന്റ് തോമസ് കോളേജിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര സ്വരാജ് റൗണ്ട് വലം വെച്ച് തിരികെ കോളേജിലെത്തി. മാർ ആൻഡ്രൂസ് താഴത്തും മേയർ എം കെ വർഗീസും ചേർന്ന് നത്താലെ ഫ്ളാഗ് ഓഫ് ചെയ്തു. എം പിമാരായ രാധാ മോഹൻദാസ് അഗർവാൾ, T N Prathapan, M L എമാരായ P Balachandran, Roji John, deputy mayor M L Rosy, archbishop Mar Augustine Kuriakose, doctor Kuriakose Mar Cleemis, collector V R Krishna Teja, D I G Ajitha Begum, Swami Sadbhavananda, Cochin Devaswom Board president doctor M K Sudarshan, Thiruvambady Devaswom president doctor Sundar Menon തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ ഒട്ടേറെ പ്രമുഖർ മുൻനിരയിൽ അണിനിരന്നു. റോളർ സ്കേറ്റിംഗ് വിദ്യാർത്ഥികൾ പാപ്പയുടെ വേഷമണിഞ്ഞ് ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് ബോൺ നത്താലയുടെ ചലിക്കുന്ന കമാനത്തിനൊപ്പം വിശിഷ്ടാതിഥികളും പുനർജീവൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വീൽചെയറിലെത്തിയ ക്രിസ്മസ് പാപ്പമാരും അണിനിരന്നു. പതിമൂന്നോളം നിശ്ചല ദൃശ്യങ്ങൾ ഘോഷയാത്രയിലെ വേറിട്ട കാഴ്ചകളായി. വ്യാകുല മാതാവിന്റെ ബസലിക്ക, വടക്കുംനാഥ ക്ഷേത്രം, നോഹയുടെ പേടകം, ചലിക്കുന്ന പുൽക്കൂട്, കാനായിലെ വിവാഹം, തിരുപ്പിറവി എന്നിങ്ങനെ വ്യത്യസ്ത ആധ്യാത്മിക ഭാവങ്ങൾ നിറഞ്ഞതായിരുന്നു നിശ്ചല ദൃശ്യങ്ങൾ. ഔസേപ്പ് പിതാവും മാതാവും ഉണ്ണിയേശുവുമെല്ലാം സാന്ത്വന ഗീതങ്ങളുമായി ജനാവലിക്ക് ആശംസകൾ നേർന്ന് നീങ്ങിയത് വിശ്വാസികൾ ഭക്തി പാരവശ്യത്തോടെ ഏറ്റുവാങ്ങി. ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ച ബോൺ നത്താലയിൽ ലോകകാരുണ്യത്തിനും സമാധാനത്തിനുമായി ഏക മനസ്സോടെയാണ് ആയിരങ്ങൾ അണിനിരന്നത്. എങ്ങും ആർപ്പുവിളികൾ. Merry Christmas, buonnatale.